അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എന്നോട് ചോദിച്ചപ്പോന്ന് പറഞ്ഞല്ലേ കോടതി തീരുമാനിക്കേണ്ട മാത്രല്ല സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹരജിയും ഏർ കൊന്നിട്ട് കെട്ടിത്തൂക്കിന്നാണ് അപ്പോ അതിന്റെ മറ്റൊരർത്ഥം പി പി ദിവ്യ കുറ്റം വിമുക്തിയാണെന്ന് ഹരജിക്കാരി തന്നെ പറയുന്നുവെന്നാണ് പി പി ദിവ്യയുടെ പേരിലുള്ള ആരോപണം എന്താ ആത്മഹത്യക്ക് പ്രേരണ ിയെ ഇതുവരെ ഒന്നിട്ട് കെട്ടിത്തൂക്കി എന്ന ആരോപണം ഉന്നയിച്ചിട്ടില്ല അപ്പൊ അത് എം പി ജയരാജനാണ് ചെയ്തതെങ്കിൽ അന്വേഷിച്ചോട്ടെ നമുക്കുന്ന ദിവസം ഒന്നിട്ട് കെട്ടി തൂക്കിയത് ഒരു ജയരാജനാണ് നാരായണനാണ് കോരനാണ് എന്നാണെങ്കിൽ അന്വേഷിച്ചോട്ടെ നമുക്ക് സർക്കാർ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാഴ്ചപ്പാട് നടത്തിയതായി പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നത് സംഭവം നടന്ന് രണ്ടാമത്തെ ദിവസം പതിനഞ്ചിന് രാവിലെയാണ് കണ്ടെത്തി ഇതിന്റെ നാനാവശങ്ങൾ അന്വേഷിച്ചിട്ട് ഒരു നിഗമനത്തിൽ പോലീസ് ഒന്നും ചെയ്യുന്നു അപ്പൊ അങ്ങനെ ഒരു പോലീസിന്റെ അന്വേഷണത്തിൽ പിഴവുണ്ടെന്ന് ആർക്കാണ് ആക്ഷേപം ആ കുടുംബത്തിന് സ്വാഭാവികമായും ആ കുടുംബത്തിന് കോടതിയെ സമീപിക്കുന്നത് കോടതിയാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പിന്നെ സി ബി ഐയെ കുറിച്ചും ഇ ഡി യെ കുറിച്ചും എൻ ഐ എ കുറിച്ചും ഇതുപോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ചും സി പി എമ്മിനോട് ചോദിച്ചാലുള്ള അഭിപ്രായം അതാണ് അതാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ അന്വേഷണ ഏജൻസികൾ മികച്ചതല്ല കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് കൂട്ടിലിട്ട തദ്യാണ് ഇപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനുള്ള ഉപകരണമായിട്ടാണ് അതിനോട് സി പി എമ്മിന് യോജിപ്പിച്ചു രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലടച്ചതാണ് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചത്